കളൻതോട് എം ഇ എസ് കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. സപ്ലിമെന്ററി പരീക്ഷ എഴുതാൻ വന്ന വിദ്യാർത്ഥികളും കോളേജിലെ വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം.
വിദ്യാർത്ഥികൾ റോഡിൽ ഏറ്റുമുട്ടിയതോടെയാണ് കുന്നമംഗലം മുക്കം പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സവും ഉണ്ടായത്. യാത്രക്കാർ പെരുവഴിയിലായി. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ എം ഇ എസ് കോളേജ് വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. ഇത് യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീതിയും യാത്രാക്ലേശവും സൃഷ്ടിച്ചു.
പോലീസ് പോലീസ് നമ്പർ ആ ഇവിടെ നല്ല ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്ക്, ഫുള്ള് ബ്ലോക്കാണ്. നോക്കിക്കോളി.
കോളേജിൽ സപ്ലിമെന്ററി പരീക്ഷ എഴുതാൻ എത്തിയ കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളും അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഘർഷമാണ് റോഡിലേക്കും വാഹനങ്ങൾക്കിടയിലേക്കും വ്യാപിച്ചത്. ഒടുവിൽ പോലീസും നാട്ടുകാരും ഇടപെട്ട് വിദ്യാർത്ഥികളെ പിരിച്ചുവിടുകയായിരുന്നു. സംഘർഷത്തിനിടെ സമീപത്തെ ആഴമേറിയ തോട്ടിലേക്ക് വീണ വിദ്യാർത്ഥിയെ പിന്നാലെ എത്തിയ വിദ്യാർത്ഥികൾ വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് മർദ്ദിച്ചതായും നാട്ടുകാർ പറയുന്നു. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലാണ് ദുരന്തം ഒഴിവാക്കിയത്. സംഘം ചേർന്ന് സംസ്ഥാന പാതയിൽ എത്തിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് റോഡിന് നടുവിൽ ഏറ്റുമുട്ടിയത്. കുന്നമംഗലം എസ് ഐ എ നിതീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി വിദ്യാർത്ഥികളെ വിരട്ടി ഓടിക്കുകയായിരുന്നു. സംഘർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. മുൻ വിദ്യാർത്ഥികളും അവസാന വർഷ വിദ്യാർത്ഥികളും തമ്മിലുള്ള വൈരാഗ്യമാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയതെന്ന് സംശയിക്കുന്നു. കോളേജ് സമയം അവസാനിച്ച് വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ നിന്ന് പോയ ശേഷമാണ് സംഘർഷമുണ്ടായതെന്ന് കോളേജ് അധികൃതരും പറഞ്ഞു. News bureau, Mukkam.